ഹായ്, നമസ്കാരം. പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് കാ- കാണുമ്പോഴും അതുപോലെ തന്നെ വീഡിയോ കാണും, എന്താണ് ഈ നിതിൻ കാലി എന്ന പേര് ചാനലിൽ വെച്ചതെന്ന് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു കഥയാണ്, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ കുറച്ച് കാലം മുമ്പേ ഒരു സീരിയലിൽ അഭിനയിച്ചിരുന്നു. അതിൻ്റെ പേരാണ് കുടുംബസമേതം മണിക്കുട്ടി. നമ്മുടെ ആർ എസ് വിമൽ, നമ്മുടെ എന്ന് നിന്റെ മൊയ്തീനൊക്കെ ഡയറക്റ്റ് ചെയ്ത ആർ എസ് വിമലാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹമായുള്ള ബന്ധമാണ് സീരിയലിലേക്ക് എന്നെ എൻ്റെ നിർബന്ധം കൊണ്ട് അദ്ദേഹം എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ജോബി ചേട്ടൻ, ഇന്ന് കാണുന്ന മലയാള സിനിമയിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മാമുക്കോയ സാറ്, കൽപ്പന ചേച്ചി, ക്യാപ്റ്റൻ രാജ് സാറ്, അബിക്ക, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു വേഷം അതിൽ ഭാഗ്യം കിട്ടി. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് ആ സീരിയൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഏഹ് അവിടെ എത്തി. അപ്പം ആദ്യമായിട്ടാണ് ലൊക്കേഷനിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ റോളാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ജോബി ചേട്ടൻ്റെ കൂടെയുള്ള ഒരു സീനായി ഞാൻ അസീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഇന്നത്തെ ആർട്ടിസ്റ്റ്. അപ്പം അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യൂണിറ്റിലെ ആളുകൾ നമ്മൾ ഈ പുതുതായി വരുന്നവരോടൊക്കെ കാണിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ടെൻഷനാവും, എന്താണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവിടെ എന്നെ ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക ഒരു സമാധാനിപ്പിച്ച് എൻ്റെ കൂടെ നിന്ന ഒരാളാണ് സതീഷ് എന്ന് പറയുന്ന ഒരാൾ കേട്ടോ. അദ്ദേഹം പ്രൊഡക്ഷനിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ അവനിങ്ങനെ ഓരോ സീനൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവൻ പറയും, നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് തരും. അപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഏഹ്, ആവേശമൊക്കെയാണ്. അപ്പം ഞങ്ങളായിട്ടുള്ള ബന്ധം ആ, വളരെയധികം ഇങ്ങനെ ഏഹ്, തുടർന്നു പോയി. അങ്ങനെ അവനാണ് എന്നോട് പറഞ്ഞത്, അവൻ നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് പാട്ട് എഴുതും. അങ്ങനെ ഒ- രണ്ട് പാട്ട് അവൻ എനിക്ക് തന്നു. അതിലൊരു പാട്ട് നമ്മുടെ ജോബി ചേട്ടനെ വെച്ചിട്ട് ചെയ്യാനൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു മുമ്പ് മുമ്പ് അപ്പോൾ അതിൽ ഒരു പാട്ട് എന്നോട് പറഞ്ഞു, ഒരു പാട്ട് നീ ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഭയങ്കര മനോഹരമായൊരു പാട്ടാണ്. അതെങ്ങനെയാണ് രണ്ടുപേരെയും ഉം, അഴകിൻ്റെ അഴകാണ്, ഈസലിൻ്റെ ശീലാണ്, അലിവിൻ്റെ തീരമാണിൻ ഓ മലാള് സരിഗ ഗ ഗ. അങ്ങനെ തുടങ്ങുന്ന ഒരു മനോഹരമായ വരികളാണ് കേട്ടോ. അപ്പൊ എന്നെങ്കിലും അതൊക്കെ ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. നല്ല പ്രൊഡ്യൂസറൊക്കെ വരികയാണെങ്കിൽ നമുക്കത് ചെയ്യാം. ആ, അങ്ങനെ സതീഷാണ് പറഞ്ഞത്, നീ കോഴിക്കോടല്ലേ, അപ്പൊ നിന്റെ പേര് കുറച്ച് വെറൈറ്റി വേണം. അങ്ങനെ സതീഷ് എനിക്ക് നൽകിയ പേരാണ് നിതിൻ കാലി. നമ്മുടെ കാലിക്കറ്റിന്റെ കാലി എടുത്തിട്ടാണ് നമ്മൾ നിതിൻ കാലി എന്ന പേര് നമ്മുടെ ചാനലിനും അതുപോലെ തന്നെ ഇതിലേക്ക് വന്നത്. സോ അവനെ ഇപ്പം അത് ആ ഒരുപാട് വർഷങ്ങളായി ഇപ്പം കാണാറേ ഇല്ല. ഏ, ഒരു കോണ്ടാക്ട് എല്ലാം വിട്ടു. അവൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പാട്ട് പാടാനും പാട്ട് എഴുതാനും ഒക്കെയുള്ള ഒരു കഴിവുള്ള ഒരാളാണ്. അദ്ദേഹം എഴുതുന്ന പാട്ടുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ ലിറിക്സൊക്കെ പേജുകളൊക്കെ എവിടെ പോയി, പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ സതീഷ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിലേ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. Bye bye.